ജയിക്കാൻ വേണ്ടി മാത്രം യാത്ര ചെയ്ത ഒരാളാണ് ആദ്യത്തെ ചെറുകഥയിലെ ആഗോള പുരസ്കാരം നേടിക്കൊണ്ടാണ് അദ്ദേഹം തൻ്റെ സാഹിത്യത്തിൻ്റെയും സാംസ്കാരിക ജീവിതത്തിൻ്റെയും എഴുത്തിൻ്റെയും ഒക്കെ വഴികൾ ആരംഭിക്കുന്നത് അത് ജ്ഞാനപീഠം പുരസ്കാരത്തിലെത്തുകയും അവിടെ നിന്നും വളരുകയും വികസിക്കുകയും ചെയ്തു നമ്മുടെ നാട് അദ്ദേഹത്തോടുള്ള കടപ്പാട് അദ്ദേഹത്തോടുള്ള നന്ദി അദ്ദേഹത്തോടുള്ള സ്നേഹം ആദരവ് ഇത് പ്രകടിപ്പിക്കുന്നൊരു വേളയാണ് ഇത് തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ജീവിതം അതിസമ്പന്നമായിരുന്നു സമ്പൂർണമായിരുന്നു എന്ന് നമുക്ക് പറയാം കൈവച്ച മേഖലകളിലൊക്കെ വിജയിക്കുന്ന ഒരാൾ എന്ന അത്ഭുത പ്രതിഭാസമാണ് എം കെ വസായർ തൻ്റെ ജീവിതത്തിൽ നമുക്ക് കാണിച്ചു തന്നത് അദ്ദേഹത്തിൻ്റെ സാഹിത്യം എഴുത്ത് സിനിമ അതുപോലെ തന്നെ വ്യാപരിച്ച മേഖലകൾ വഹിച്ച ഔദ്യോഗിക സ്ഥാനങ്ങൾ ഒരു പത്രാധിപർ എന്ന നിലയിൽ അങ്ങനെ വഹിച്ച എല്ലായിടങ്ങളിലും തന്നെ അതുല്യമായിട്ടുള്ള തിളക്കം അദ്ദേഹം കേരളത്തിന് സമ്മാനിച്ചു നമുക്കറിയാം പിന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു ഒരു സാംസ്കാരിക ജീവിതം കൊണ്ട് മാത്രമല്ല നിർണായകമായ അതിനിർണ്ണായകമായ കേരള സമൂഹത്തിൻ്റെ ജീവിതത്തിൽ നടത്തിയ ഇടപെടലുകൾ നമുക്ക് വഴികാട്ടിയായിരുന്നു പ്രത്യേകിച്ച് എനിക്കൊക്കെ അദ്ദേഹത്തിൻ്റെ കൂടെ ഓ മാറാട് കലാപമുണ്ടായ സമയത്ത് സമാധാന സന്ദേശവുമായി അദ്ദേഹം മുന്നേ നടന്നപ്പോൾ അതിൻ്റെ പിന്നാലെ ഓരം ചേർന്ന് പോകാൻ എനിക്ക് അവസരം ലഭിക്കുകയുണ്ടായിരുന്നു അതൊക്കെ ഹൃദയത്തിൽ നമ്മൾ സൂക്ഷിക്കുന്നത് നമുക്ക് ഈ സമൂഹത്തിൽ എന്ത് ചെയ്യാനുണ്ട് എന്ന പാഠം അദ്ദേഹം തന്നതിൽ നിന്ന് തന്നെയാണ് മുത്തങ്ങ കലാപത്തിൻ്റെ തൊട്ടടുത്ത ദിവസങ്ങളിൽ അവിടേക്കുള്ള യാത്രയിലും അദ്ദേഹത്തോടൊപ്പം ഞാൻ ചേരാനുള്ള ഭാഗ്യം എനിക്ക് കിട്ടുകയുണ്ടായി ജീവിതത്തിൻ്റെ നിർണായകമായ ഓരോ സന്ദർഭങ്ങളിലും അപൂർവമായി മാത്രം ഇടപെടുന്ന എം ടിയുടെ വ്യക്തിത്വം അദ്ദേഹം എന്തു പറയുന്നു എന്ന് കേരള സമൂഹം നൂറ് ശതമാനം കാട് പൂർപ്പിച്ച് നിൽക്കുകയും അതിൻ്റെ പിന്നാലെ സഞ്ചരിക്കുകയും ചെയ്ത അനുഭവമാണ് നമുക്കുള്ളത് നമുക്കറിയാം എല്ലാ മേഖലകളിലും ഒരുപോലെ ഇത്തരത്തിലുള്ള അതുല്യമായ ഒരു പ്രതിഭ തെളിയിച്ച ഒരു എന്താ പറയുക ഒരു വന്മരം പോലെയുള്ള ഒരു എഴുത്തുകാരനാണ് തൻ്റെ ജീവിതയാത്ര അവസാനിപ്പിച്ചിരിക്കുന്നത് ഇനി ഗംകെയില്ലാത്ത ലോകം ആണ് കുഞ്ചമ്പറമ്പ് ഒരു സാംസ്കാരിക കേന്ദ്രം ഭാഷാ സ്നേഹം കൊണ്ട് മാത്രമല്ല എഴുത്തച്ഛനോടുള്ള ആദരവ് കൊണ്ട് മാത്രമല്ല ഭാവി മലയാളി തലമുറയെ ഉദ്ദേശിച്ചു കൊണ്ടുപോവുകയാണ് എന്താണ് മലയാളം എന്ന് നമ്മുടെ കുട്ടികൾ അറിയണം എന്താണ് മലയാള സാഹിത്യം എന്നറിയണം ആരാണ് തുഞ്ചത്തെഴുത്തൻ എഴുത്തച്ഛൻ എന്നറിയണം എന്താണ് സാഹിത്യം ജീവിതത്തിന് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നറിയണം ഇത് ഈ അറിവിലേക്കായിട്ടാണ് അദ്ദേഹം അത്തരത്തിലുള്ള ഒരു സാംസ്കാരിക സ്ഥാപനം പഠിത്തുയർത്തിയത് ഈ സാംസ്കാരിക സ്ഥാപനത്തിൻ്റെ നടത്തിപ്പാകട്ടെ മറ്റാരും വിചാരിച്ചാലും ഇത്രയും ശക്തമായി ഇത്രയും ജനാധിപത്യപരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത് അവസാനമായ ഒരു കൂടി അദ്ദേഹത്തിൻ്റെ നിലപാടിൻ്റെ ശക്തി തൻ്റെ ശരീരം പൊതുദർശനത്തിന് വയ്ക്കണമെങ്കിൽ എവിടെയെല്ലാം വെക്കേണ്ടി വരും കോഴിക്കോട് മാതൃഭൂമി ഓഫീസിൽ നിന്നും ടൗൺ ഹാളിൽ നിന്നും തുടങ്ങി സാഹിത്യ അക്കാദമി തൊട്ട് നിരവധിയിടങ്ങളിൽ അദ്ദേഹം ഏറ്റവും മുഖ്യനായി നിന്നിരുന്ന ഇടങ്ങളിൽ അദ്ദേഹത്തെ പ്രദർശനത്തിന് വെക്കേണ്ടി വരും അവിടെ തൻ്റെ സിത്താറ എന്ന് പറയുന്ന വീട്ടിലേക്ക് അനേകായിരം തവണ നമ്മളൊക്കെ വളരെ കൂടി ചെന്ന് സന്ദർശിക്കുകയും അദ്ദേഹത്തിൻ്റെ ഒപ്പം ഇരിക്കുകയും അദ്ദേഹത്തിൻ്റെ താൽതൊട്ട് ഒക്കെ ചെയ്തിരുന്ന ആ ഇടത്തിൽ തന്നെ ആയിരിക്കണം എല്ലാവരും എത്തേണ്ടത് എന്ന ഒരു നിലപാട് അദ്ദേഹം എടുത്തതിൻ്റെ ഒരു പ്രത്യേകത ആരാണ് എം പി എന്താണ് എം പി എന്ന് നമ്മളോട് മരണത്തിലും പറയുകയാണ് അദ്ദേഹത്തിൻ്റെ ഈ അന്ത്യയാത്രയുടെ മുമ്പിൽ പ്രണാമമർപ്പിക്കുക നമ്മൾ അദ്ദേഹത്തോടെ എന്നും നന്ദിയും സ്നേഹവും കടപ്പാടും ആദരവും ബഹുമാനവും ഒക്കെ ഉള്ളവരായിരിക്കും അങ്ങനെയുള്ളൊരു ജനതയാണ് മലയാള ജനത